സ്നേഹിതരെ, ജീവിതത്തിന്റെ ഏത് മേഖലകൾ പരിശോധിക്കുകയാണെങ്കിലും അവിടെയെല്ലാം സയ്യിദ്നാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹനീയ മാതൃകകളെ നമുക്ക് കാണാൻ കഴിയും. ഒരു ഭർത്താവ്, അധ്യാപകൻ, അയൽക്കാരൻ, കുടുംബനാഥൻ, സാമൂഹിക പരിഷ്കർത്താവ്, രാഷ്ട്ര നേതാവ്, ഏതെല്ലാം മേഖലകളുണ്ടോ അവിടെയെല്ലാം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹോന്നത സൽസ്വഭാവത്തിന്റെ ഉദാഹരണങ്ങൾ നമുക്ക് എമ്പാടും പറയാനുമുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെരുമയുള്ള പെരുമാറ്റങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ സന്ദർഭത്തിൽ ഇന്ന് നമുക്ക് പറയാനുള്ള വിഷയം മതപരമായ കാര്യങ്ങളിൽ നേതൃത്വം കൊടുക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഈ സംഭവത്തിലെ പരാതിക്കാരൻ പാവപ്പെട്ടൊരു കർഷകൻ കൂടിയാണ്. എന്നാൽ കുറ്റാരോപിതൻ പ്രമുഖ സ്വഹാബിയും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരു നേതാവും കൂടിയാണ്. എന്നിട്ട് പോലും വിഷയത്തിന്റെ കിടപ്പ് നോക്കി വിധികർത്താവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാവപ്പെട്ട കർഷകന്റെ ഭാഗത്താണ് നിന്നത്. എവിടെയും എപ്പോഴും ന്യായപ്രകാരം ദുർബലരുടെ കൂടെ നിൽക്കുക എന്ന കാരുണ്യ സമീപനമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെയും പുലർത്തിയത്. ജാബിർ ബിൻ അബ്ദുള്ള റളിയല്ലാഹു അൻഹു സംഭവം വിവരിക്കുന്നു. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു എല്ലാവർക്കും അറിയാം, പ്രമുഖ സ്വഹാബിയാണ്, പ്രശസ്തനാണ്. മഹാനവർകൾ നബിത്തങ്ങളുടെ കൂടെ നമസ്കാരം നിർവഹിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ സമൂഹമായിട്ടുള്ള ബനൂ സലമയിലേക്ക് ചെന്ന് അവർക്ക് നമസ്കാരത്തിന് ജമാഅത്തിന് ഇമാമായി കൊണ്ട് നേതൃത്വം വഹിക്കാറുണ്ടായിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ ഒരു പതിവായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇശാ നമസ്കാരം നബിത്തങ്ങളുടെ കൂടെ നിർവഹിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ബനൂ സലമ ഗോത്രത്തിലേക്ക് അദ്ദേഹം ചെന്നു. അവിടെയുള്ള ആളുകൾക്ക് ഇശാ നമസ്കാരത്തിന് ഇമാമായിക്കൊണ്ട് അദ്ദേഹം നേതൃത്വം വഹിക്കുകയാണ്. അന്നേരം പരിസരത്തുണ്ടായിരുന്ന കർഷകനായിട്ടുള്ള ഹറാം റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന്റെ ജമാഅത്തിൽ പങ്കെടുക്കാൻ മഅ്മൂമായി നിസ്കരിക്കാൻ വേണ്ടി വന്നു. അദ്ദേഹം നിസ്കാരത്തിന് വേണ്ടി പള്ളിയിലേക്ക് പ്രവേശിച്ച സന്ദർഭത്തിൽ മുആദ് ബിൻ ജബൽ റളിയല്ലാഹുവിന്റെ കൂടെ ഇമാം മഅ്മൂമായി കൊണ്ട് നിൽക്കുന്ന സന്ദർഭത്തിലാണ് അദ്ദേഹം ശ്രദ്ധിക്കുന്നത്, ഫഖറഅ ബിഹിമുൽ ബഖറ, സയ്യിദുന മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഇശാ നമസ്കാരത്തിൽ ഫാത്തിഹ സൂറത്ത് ഓതിയതിനു ശേഷം ഖുർആനിലെ സുദീർഘമായ സൂറത്തായ അൽ ബഖറ സൂറത്താണ് അദ്ദേഹം ഓതിക്കൊണ്ടിരിക്കുന്നത്. ഇത് അദ്ദേഹത്തെ വല്ലാതെ വിഷമിപ്പിച്ചു. അദ്ദേഹം ഫഅ്തസല റജുലുൻ മിനൽ ഖൗമി ഫസല്ല, അദ്ദേഹം അവരിൽ നിന്നും മാറി നിന്നുകൊണ്ട് ഒറ്റക്ക് ലഘൂകരിച്ചുകൊണ്ട് നിസ്കരിച്ചു. ഇത് മറ്റു സ്വഹാബികളെല്ലാവരും കാണുന്നുണ്ട്. നമസ്കാരം നിർവഹിച്ചതിന് ശേഷം അദ്ദേഹം വേഗം തൻ്റെ ഈത്തപ്പന തോട്ടത്തിലേക്ക് പോയി കൃഷി നനക്കാൻ തുടങ്ങി. പക്ഷേ മറ്റു കൂടെ ഉണ്ടായിരുന്ന സ്വഹാബിമാർ അല്ലെങ്കിൽ ജനങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് പരാതി പറയാനും അദ്ദേഹം മുനാഫിക്കാണ് എന്ന ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. കാരണം അദ്ദേഹം നമസ്കാരത്തിനേക്കാൾ മുൻഗണന നൽകിയിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ തോട്ടം നനക്കലാണ്. എന്തുകൊണ്ട് ഖുർആൻ പാരായണം കേൾക്കാനും നമസ്കാരം നിർവഹിക്കാനും അദ്ദേഹം സുദീർഘമായി സമയം ചെലവഴിച്ചില്ല? ഇങ്ങനെ പല പരാതികളും പറഞ്ഞു തുടങ്ങി അദ്ദേഹത്തെ മുനാഫിക്കാക്കി. ഈ വിവരം അദ്ദേഹത്തിലും എത്തി. അദ്ദേഹത്തോട് തന്നെ ചില ആളുകൾ നാഫഖത്തയാ ഫുലാൻ, നിങ്ങൾ മുനാഫിക്കായിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ സങ്കടം, മുനാഫിഖ് എന്ന വല്ലാത്തൊരു ആരോപണം ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് സങ്കടമായി. അദ്ദേഹം നേരെ പിറ്റേ ദിവസം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപിച്ചുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഇന്നാ ഖൗമുൻ നഅമലു ബിഐദീന വനസ്ഖി ബിനവാളിഹിന. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ പാവപ്പെട്ട കർഷകരാണ്. പണിയെടുത്ത് കൃഷിക്ക് ഈത്തപ്പനത്തോട്ടത്തിന് വെള്ളം നനക്കുന്ന ജോലി ചെയ്യുന്നവരാണ്. വ ഇന്ന മുആദൻ സല്ലാ ബിനാ അൽ ബാരിഹ, ഇന്നലെ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഞങ്ങളെ കൂടെ നിസ്കാരത്തിന് ഇമാമായി കൊണ്ട് നിർവഹിക്കുന്ന സന്ദർഭത്തിൽ ഫഖറഅ അൽ ബഖറ, മഹാനവർകൾ ഇശാ നമസ്കാരത്തിന് അൽ ബഖറ സൂറത്തായിരുന്നു ഓതിയത്. ഫതജവ്വസ്തു, അങ്ങനെ ഇതല്പം സുദീർഘമായി പോയല്ലോ എന്ന രീതിയിൽ ഞാൻ ഒറ്റക്കിരുന്ന് ലഘൂകരിച്ച് നിസ്കരിച്ചു. അന്നേരം ഫസഅമ അന്നീ മുനാഫിഖ്, ജനങ്ങൾ പിന്നെ എന്നെക്കുറിച്ച് പറയുന്നു ഞാനൊരു മുനാഫിഖാണെന്ന്. നബിയെ, നിങ്ങൾ അല്പനേരം ഒന്ന് ആലോചിക്കൂ, എങ്ങനെയായിരിക്കും നബി തങ്ങളുടെ ഒരു സമീപനം, അദ്ദേഹത്തോട് നബി തങ്ങളുടെ ഒരു പ്രതികരണം ഉണ്ടായിരിക്കുക? അല്ല, നിങ്ങൾ നമസ്കാരത്തേക്കാൾ നിങ്ങളുടെ തോട്ടം നനക്കലിനാണോ മുൻഗണന നൽകിയത്?
നിങ്ങൾക്കതാണോ വലുത്? ഖുർആൻ അല്പനേരം കേൾക്കുന്നത് നിങ്ങൾക്കെന്താണ് തടസ്സം? ഇങ്ങനെയൊക്കെ ആയിരിക്കുമോ നബി തങ്ങൾ അദ്ദേഹത്തോട് പെരുമാറിയിട്ടുണ്ടാവുക? ചരിത്രത്തിലേക്ക് വരാം. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, കാരുണ്യത്തിന്റെ സമീപനം എല്ലാ മേഖലയിലും കാണിച്ചു തന്ന മുത്തുനബി തങ്ങൾ നേരെ സയ്യിദുന മുആദ് ബിൻ ജബൽ റളിയല്ലാഹുവിന്റെ അടുത്തേക്ക് തിരിഞ്ഞു നിന്നുകൊണ്ട് ചോദിക്കുന്നു, യാ മുആദ് അഫത്താനുൻ അൻത, യാ മുആദ് അഫത്താനുൻ അൻത, യാ മുആദ് അഫത്താനുൻ അൻത. വിഷയത്തിന്റെ ഗൗരവം ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ കൂടിയായിരുന്നു നബി തങ്ങൾ 3 തവണ ആ വാക്ക് ആവർത്തിച്ചത്. യാ മുആദ് അഫത്താനുൻ അൻത, ഓ മുആദേ, നീ ജനങ്ങൾക്ക് വിഷമം സൃഷ്ടിക്കുന്നവനാവുകയാണോ? യാ മുആദ്, നിങ്ങൾ ജനങ്ങൾക്ക് ഫിത്ന നടത്തുകയാണോ? ഇങ്ങനെയായിരുന്നു നബി തങ്ങളുടെ ചോദ്യം. എന്നിട്ട് നബി തങ്ങൾ ഇങ്ങനെ പറയുകയും ചെയ്തു, നിങ്ങൾ ജനങ്ങൾക്ക് ഇമാമായിക്കൊണ്ട് നിസ്കരിക്കുന്ന സമയത്ത് ദീർഘപാരായണം നടത്തരുത്. സൂറത്ത് അൽ അയലയും അഷംസും പോലെയുള്ള ചെറിയ ചെറിയ അധ്യായങ്ങൾ ഓതിയാൽ മതി. ഈ സംഭവത്തിന്റെ പ്രധാന ഭാഗം ഇമാം ബുഖാരി മുസ്ലിമും എല്ലാം നിവേദനം ചെയ്തിട്ടുണ്ട്. സയ്യിദുന ഇമാം മുസ്ലിം റളിയല്ലാഹുവിന്റെ നിവേദനത്തിൽ ഇങ്ങനെ കൂടി കാണുന്നുണ്ട്. പരാതിക്കാരൻ പറയുന്നു നബിയോട്, നബിയെ, ഞങ്ങൾ കൃഷിവലന്മാരാണ്, പകലുടനീളം ഞങ്ങൾ അധ്വാനിക്കുന്നു. എന്നാൽ മുആദ് റളിയല്ലാഹു അൻഹു അങ്ങയോടൊത്ത് ഇശാ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെ പള്ളിയിൽ ഒന്ന് നമസ്കരിക്കുമ്പോൾ അൽബക്കറ സൂറത്ത് ഓതുകയും ചെയ്തു. അതുകൊണ്ടാണ് ഞാൻ പിന്തിരിയേണ്ടി വന്നത് എന്നത്. ഈ ഒരു ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന കാര്യം, ആരാധന അനുഷ്ഠാന കർമ്മങ്ങളിലാണെങ്കിലും ജനതയുടെ സൗകര്യങ്ങളെ മാനിച്ച് അവർക്ക് സഹായകമാകുന്ന രീതിയിലാവണം കാര്യങ്ങളെല്ലാം നിർവഹിക്കേണ്ടത്. അവരെ അകറ്റി നിർത്തുന്നവരാകാൻ പാടില്ല നമ്മൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അത് വളരെ താക്കീതിന്റെ സ്വരത്തിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതുപോലെ മറ്റൊരു സന്ദർഭത്തിൽ ഒരു സഹാബി വന്ന് നബി തങ്ങളോട് പറയാണ്, സുബ്ഹി ജമാഅത്തിന് ഞങ്ങളെ പള്ളിയിലെ ഇമാം സുദീർഘമായ പാരായണം നടത്തി നമസ്കാരം നിർവഹിക്കുക. അന്നേരം ഫഗളിബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ വല്ലാതെ ദേഷ്യം പിടിച്ചു. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പറയുന്നു, മാ റഅയ്തുഹു ഗളിബ ഫീ കാന അശദ്ദ ഗളബൻ മിൻഹു യൗമൈദിൻ. അന്ന് നബിത്തങ്ങൾ ദേഷ്യം പിടിച്ച അതുപോലൊരു ദേഷ്യം ഞാൻ മറ്റൊരു ദിവസം നബിത്തങ്ങൾ പിടിക്കുന്നതായി കണ്ടിട്ടില്ല. അത്രയും കാർക്കശ സ്വഭാവത്തിലാണ് നബിത്തങ്ങളുടെ സംസാരം. നബിത്തങ്ങൾ പറഞ്ഞു, യാ അയ്യുഹന്നാസ്, ഓ പ്രിയപ്പെട്ട ജനങ്ങളെ, ഇന്ന മിൻകും മുനഫിരീൻ, നിങ്ങളുടെ കൂട്ടത്തിൽ ജനങ്ങളെ അകറ്റി നിർത്തുന്ന ചില ആളുകളുണ്ട്. ഇന്ന മിൻകും മുനഫിരീൻ, നിങ്ങളുടെ കൂട്ടത്തിൽ ചില ആളുകൾ മുനഫിരീൻ അഥവാ ജനങ്ങളെ അകറ്റി മാറ്റി നിർത്തുന്നവരാണ്. അതിനാൽ ഫമൻ അമ്മന്നാസ, നിങ്ങൾ ജനങ്ങൾക്ക് ഇമാമത്ത് നിർവഹിക്കുകയാണെങ്കിൽ ഫല്ലതജവ്വസ്, നിങ്ങൾ നിസ്കാരത്തെ ലഘൂകരിക്കുക, ലളിതമാക്കുക. കാരണം ഫൈന്ന ഖൽഫഹു അൽ-ലഈഫ വൽ കബീറ വദൽ ഹാജ, കാരണം നിങ്ങൾ പിന്നിൽ നിസ്കരിക്കുന്ന മഅ്മൂമിങ്ങളുടെ കൂട്ടത്തിൽ കുഞ്ഞുങ്ങളുണ്ടാവും, പ്രായം ചെന്ന മുതിർന്നവരുണ്ടാവും, ബലഹീനരുണ്ടാവും, പലതരത്തിലുള്ള ആവശ്യക്കാരുമുണ്ടാകും. അതുകൊണ്ട് പിന്നിൽ നിൽക്കുന്ന ജനങ്ങളെ വെറുപ്പിക്കരുത്. ഇവിടെ മതപരമായ കാര്യങ്ങളിൽ നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ പണ്ഡിതന്മാരും രക്ഷിതാക്കൾ എന്ന രീതിയിൽ നമ്മൾ വീട്ടിൽ നിന്ന് നിർവഹിക്കുന്ന അനുഷ്ഠാന കർമ്മങ്ങൾ മക്കളോട് പോലും കൽപ്പിക്കുന്ന സമയത്ത് ദീനിയായിട്ടുള്ള കാര്യങ്ങളുടെ ഒരു കാരുണ്യ സമീപനത്തോടു കൂടിയായിരിക്കണം നമ്മൾ അവരോട് കൽപ്പിക്കേണ്ടതും പെരുമാറേണ്ടതും. മക്കൾക്ക് അനുഷ്ഠാന കർമ്മങ്ങളെ ഒരു ഭാരമായി തോന്നുന്ന രീതിയിലല്ല നമ്മൾ അവരോട് കൽപ്പിക്കേണ്ടത്. പകരം സ്നേഹത്തോടുകൂടി ആസ്വദിച്ച് ചെയ്യേണ്ട ആരാധനാ കർമ്മങ്ങളിലേക്ക് അവരെ പ്രേരിപ്പിക്കുകയാണ് വേണ്ടത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഒരു ചരിത്രത്തിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ഭാഗം, അനുഷ്ഠാന ആരാധന കർമ്മങ്ങളിൽ പോലും ജനങ്ങളുടെ സൗകര്യത്തെ നമ്മൾ മാനിക്കണം, അവരെ കഷ്ടപ്പെടുത്തരുത്, അവർക്ക് പ്രയാസപ്പെടുത്തുന്ന ഒന്നും നമ്മൾ ചെയ്യരുത്. മുനഫിരീൻ, ജനങ്ങളെ ദീനിൽ നിന്നും അകറ്റി മാറ്റി നിർത്തുന്ന ആക്ഷേപനാമത്തിൽ നമ്മൾ പെട്ടുപോകരുത് എന്നതാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പെരുമയുള്ള പെരുമാറ്റങ്ങൾ. ഇനിയും പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.